ശിവതാണ്ഡവസ്തോത്രം രചിച്ച രാവണനോടും പൗരുഷത്തിന്റെ മൂർത്തിരൂപമായ ദുര്യോധനനോടും അശ്വത്ഥാമാവിനോടുമൊക്കെ ഏറെ ബഹുമാനാദരങ്ങൾ തോന്നുന്നു സ്വാമിജി. അതിനൊരു വിരോധമില്ല, ഒരു വിരോധമില്ല. രാവണന് രാവണന്റെ മഹിമയുണ്ട്, അശ്വത്ഥാമാവിന് അശ്വത്ഥാമാവിന്റെ മഹിമയുണ്ട്, ദുര്യോധനന് ദുര്യോധനന്റെ മഹിമയുണ്ട്. എന്നാൽ അവരിൽ അങ്ങേയറ്റത്തെ ഹീനതകളും ഉണ്ടായി. അവരുടെ മഹിമകളെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന ഹീനത ഇപ്പുറത്തുണ്ടായി. അല്ലാതെ അവർ ചെയ്യുന്നതൊക്കെ തെറ്റാന്ന് പറയരുത്. അവർ ചെയ്തൊക്കെ തെറ്റാന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഫോളോവർ സ്വഭാവമാണ്. അന്ധമായിട്ട് അങ്ങോട്ട് അനുകൂലിക്കുക, അന്ധമായിട്ട് അങ്ങോട്ട് എതിർക്കുക, രണ്ടും പാടില്ല. രാമനെയും കൃഷ്ണനെയും ആഞ്ജനേയ സ്വാമിയെയും ഒക്കെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നത് പോലെ നമ്മുടെ ഇത്തരത്തിലുള്ള മഹാത്മാക്കളെയും ആരാധിക്കുന്നതിൽ തെറ്റുണ്ടോ സ്വാമിജി? ഇത്തരത്തിലുള്ള മഹാത്മാക്കളെ ആരാധിക്കുമ്പോൾ അവർ ചെയ്ത നെറികേടുകളെയും ആരാധിക്കേണ്ടതായി വരും. എന്നാൽ അവർ ചെയ്ത സത്പ്രവൃത്തികളെ ആരാധിക്കാൻ പഠിക്കുക. എത്ര മഹാനായി മാനിക്കപ്പെടുന്ന ആളായാലും നമ്മുടെ അഭിപ്രായത്തിൽ അസ്വീകാര്യമായ പ്രവൃത്തി ചെയ്തതിനെ ആദരിക്കാതിരിക്കുക. അത് വെച്ചിട്ട് അയാളെ നിന്ദിക്കരുത്, വ്യക്തിനെ നിന്ദിക്കരുത്. രണ്ടിനെയും വേർതിരിച്ച് കാണാൻ കഴിയണം. മനസ്സിലായില്ല? നോക്കൂ, നമ്മുടെ മലയാളത്തില് ഭഗവത്ഗീതയ്ക്ക് വളരെ ശ്രേഷ്ഠതമമായ ഒരു വ്യാഖ്യാനം രചിച്ച മഹാപുരുഷനായിരുന്നു പ്രകാശാനന്ദ സ്വാമികൾ മലയാളത്തിൽ. സ്വാമിജി ശരീരത്തിന്റെ അവസാന കാലത്ത്, ശരീരം ശാന്തമാവുന്നതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ കുറെ രോഗങ്ങളും ക്ലേശങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായി. അപ്പോ സ്വാമിജിയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഒരു ബ്രഹ്മചാരിയെ ചുമതലപ്പെടുത്തി. ഈ ബ്രഹ്മചാരി വളരെ അർപ്പണഭാവത്തോടു കൂടി തന്നെ സ്വാമിജിയെ ശുശ്രൂഷിച്ചു, സേവിച്ചു. പക്ഷെ സ്വാമിജി നല്ല വഴക്ക് പറയുമായിരുന്നു. വഴക്കെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം വഴക്ക്. അങ്ങനെ ഒരു ദിവസം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വഴക്ക് പറഞ്ഞപ്പോ ഈ ബ്രഹ്മചാരി സങ്കടപ്പെട്ട് കരഞ്ഞുപോയി. കരഞ്ഞത് കണ്ടപ്പോ സ്വാമിജി ഉടനെ കെട്ടിപ്പിടിച്ച് വെച്ചു, മോനെ നീ എന്തിനാ കരയുന്നേ? നിന്നെ ഞാൻ വല്ലതും പറഞ്ഞ മോനെ? അപ്പൊ ബ്രഹ്മചാരിക്ക് സമാധാനായി. നിന്റെ ചെയ്തിയല്ലേ പറഞ്ഞത്, തോട്ടങ്ങാലെ രണ്ടാമത് ഇത്ര വൃത്തികെട്ട ചെയ്തി ചെയ്ത നിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് മനസ്സിലായില്ല? മനസ്സിലായില്ല? ഇത് രണ്ടായി കാണാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫോളോവറായി പോകും. ഒരാളുടെ ഫോളോവർ ആവരുത്. ഇന്നത്തെ വലിയൊരു കുഴപ്പതാ. നമ്മളൊരു വ്യക്തിയെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ എല്ലാ നന്മയെയും നമ്മൾ സ്വീകരിക്കും, അയാളെ എൻ്റെ ബുദ്ധിയിൽ തിന്മയാണെന്ന് അറിയുന്നതിനെയും സ്വീകരിക്കും. പാടില്ല.
വ്യാസഭഗവാൻ നമ്മുടെ മുമ്പിൽ വലിയൊരു ക്യാൻവാസിൽ ധർമ്മത്തെ വിശദീകരിച്ചു. നല്ലതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നവരിലും തിന്മയെ ചൂണ്ടിക്കാണിച്ചു, കെട്ടവരെന്ന് നമ്മൾ മനസ്സിലാക്കുന്നവരിലും നന്മയെ ചൂണ്ടിക്കാണിച്ചു. വ്യാസൻ ആരെയും നിന്ദിച്ചിട്ടില്ല. നമ്മളെ മുമ്പിൽ വരച്ചു വെച്ച രേഖാചിത്രം. എത്ര മഹാനായാലും ഇന്നിന്ന ഘട്ടങ്ങളിൽ വീഴ്ച സംഭവിക്കാം. എത്ര എത്ര ദുർവൃത്തരായാലും ഇന്നിന്ന മഹിമ അയാളിൽ ഉണ്ടാകാം. ഇതിനെ തിരിച്ചറിയാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് വ്യാസഭഗവാൻ. ഇത് മനസ്സിലാക്കിയ പ്രശ്നമില്ല. അതുകൊണ്ട് ആരെയും നല്ലതെന്നോ ചീത്ത എന്നോ ബ്രാൻഡ് ചെയ്യാതിരിക്കും. വ്യക്തമാണല്ലോ പറഞ്ഞത്. ഞാൻ മനസ്സിൽ പൂജിക്കുന്നു, ആരാധിക്കുന്നു വിവേകാനന്ദ സ്വാമി എന്ന് വെച്ചോളൂ. പക്ഷെ വിവേകാനന്ദ സ്വാമിയുടെ പുകവലിയെ ഞാൻ പൂജിക്കുന്നില്ല. വിവേകാനന്ദ സ്വാമി പുകവലിച്ച തെറ്റാണെന്ന് ഞാൻ പറയുമോ? ഒരിക്കലും ഞാൻ പറയില്ല. അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു, അദ്ദേഹം വലിച്ചു, എനിക്കെന്ത് വേണം? പക്ഷെ ഞാനത് പൂജിക്കില്ല, ഞാനത് ചെയ്യില്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത തെറ്റെന്ന് ഞാൻ പറയില്ല. ഈ വ്യത്യാസം കണ്ടാൽ മതി. നേരെ മറിച്ച് വ്യക്തിപൂജകന്മാരായി കഴിഞ്ഞാൽ നമ്മൾ അയാളെ പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ ബാധ്യസ്ഥ. അപ്പൊ നമുക്ക് തന്നെ ശരിയല്ല എന്നറിയുന്ന ഒരു പ്രവൃത്തി കണ്ടാൽ എന്താവും? അതിനെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും വെള്ളപൂശാനും ഒക്കെ പരിശ്രമിക്കും. അപ്പൊ ഓരോ പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ സംഘർഷം വളർന്നു വരും. വേണ്ട, തുറന്ന ഭാവത്തിൽ. അതുകൊണ്ട് താൻ നല്ലത് ചെയ്താൽ തന്നെ പ്രശംസിക്കുക. രാവണൻ നല്ലത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാമനാണോ രാവണനാണോ വലിയ വേദജ്ഞൻ എന്ന് ചോദിച്ചാൽ രാവണനാവാനാ സാധ്യത. കാരണം സാമവേദ പണ്ഡിതനാ രാവണൻ. രാമൻ അത്രയ്ക്കൊന്നും പഠിച്ചിട്ടുണ്ടാവും തോന്നില്ല. എന്നാ പിന്നെ രാവണനെ പൂജിച്ചു കളയാം, രാമനെ മാറ്റിവെക്കാം, അത് പറ്റില്ല. ധർമ്മവിഗ്രഹമായ മര്യാദാ പുരുഷോത്തമനായ രാമനെയാണ് ഞാൻ പൂജിക്കുന്നത്. അല്ലാതെ ഇത്രയ്ക്കധികം ബലാത്സംഗങ്ങൾ ചെയ്ത് ഏറ്റവും അധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അങ്ങോട്ട് നശിപ്പിച്ച ധർമ്മവിരുദ്ധമായ സ്വേച്ഛാചരണം ചെയ്ത രാവണനെ അല്ല ഞാൻ പൂജിക്കുക. എന്നാൽ അതുകൊണ്ട് രാവണൻ ചെയ്തത് നല്ലതോ രാവണന്റെ ഗുണങ്ങളോ ഇല്ലെന്ന് ഞാൻ പറയില്ല, അതൊരിക്കലും പറയില്ല. ഒരാളെ അന്ധമായിട്ട് തള്ളുകയും വേണ്ട, അന്ധമായിട്ട് കൊള്ളുകയും വേണ്ട. അതായിരിക്കണം ധാർമ്മിക ബോധം എന്നാണ് പറയാൻ. ഏതായാലും തൽക്കാലം നമുക്ക് ഉപസം.